Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഒരു മീഷോ ഹോളാണ്. അത് നിങ്ങൾക്ക് തബനയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതെ, അപ്പോൾ മീഷോന്ന് വാങ്ങിച്ച കുറച്ച് പാൻസിൻ്റെ റിവ്യൂ പറയാനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാം ഞാൻ യൂസ് ചെയ്തിട്ട് ഉള്ള എൻ്റെ റിവ്യൂ ആണ് പറയുന്നത്. ഇതിൽ ജീൻസ് വരുന്നുണ്ട്, കാർഗോ വരുന്നുണ്ട്, ലെഗിൻസ് വരുന്നുണ്ട്, അങ്ങനെ ഒരു അഞ്ചാറ് പാൻസ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എൻ്റെ റിവ്യൂ ഞാൻ പറയാണ്. ആദ്യം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ ഇതെൻ്റെ ചാനലിലെ ഫസ്റ്റ് മീഷോ ഹോൾ വീഡിയോ ആണ്. അപ്പോൾ കൂടുതൽ ലാഗ് ആക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പാൻറ്റാണ്. ഇതെൻ്റെ രണ്ടാമത്തെ പർച്ചേസിംഗ് ആണ്. ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു ജീൻസ് പാൻറ്റാണ്. ഇത് ഞാൻ രണ്ട് വർഷം മുമ്പ് ഇതേ സെയിം സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്. യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അത് വൈറ്റ് കളറായിട്ടുണ്ടായിരുന്നു നരച്ചിട്ട്. എന്നിട്ടും എനിക്കത് ഒഴിവാക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് അടിപൊളി പ്രൊഡക്റ്റാണിത്. ഞാൻ പാൻറ്റൊക്കെ എടുക്കുമ്പോൾ ഒരു സൈസ് അപ്പാണ് എടുക്കാറ്. അന്ന് എടുത്തിട്ടുണ്ടായിരുന്നത് തേർട്ടി ഫോർ ആണെന്ന് തോന്നുന്നു. അത് ഇത്തവണ രണ്ട് സൈസ് അപ്പ് എടുത്തു. എനിക്ക് ഒരു ഇച്ചിരി ലൂസ് ഏറിപ്പോയി, പക്ഷെ പ്രശ്നമില്ല, നല്ല റിട്ടേൺ ആക്കിയിട്ടൊന്നുമില്ല. എനിക്കത് ഓക്കെ ഓക്കെ ആയിരുന്നു. അപ്പൊ ഇതിന്റെ ശരിക്ക് പിക്ക് ഞാൻ ഇവിടെ അല്ലെങ്കിൽ ഇവിടെ ആയിട്ട് കൊടുക്കാം. പിന്നെ പാൻറ്റിന് ഫ്രണ്ടിൽ രണ്ട് പോക്കറ്റ്സ് വരുന്നുണ്ട്. പാൻറ്റിന്റെ മുകളിലായിട്ടും എൻഡിലായിട്ടും ഒരു ഫർ പോലത്തെ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അതെനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിലായിട്ട് അലാസ്റ്റിക് ആണ് വരുന്നത്. എനിക്കിപ്പോൾ അത് കുറച്ച് ലൂസ് ആയതുകൊണ്ട് നമുക്കത് ബെൽറ്റ് വെച്ച് സ്റ്റൈൽ ചെയ്യാം. ഈ ഫർ പോലത്തെ ഡിസൈൻ വരുന്നോണ്ട് ഇൻ ചെയ്തൊക്കെ ഇട്ടാൽ അടിപൊളിയായിരിക്കും. ഇപ്പൊ ഞാൻ വാങ്ങിച്ച സമയത്ത് ഇതിന്റെ റേറ്റ് വന്നിട്ട് ടു എയ്റ്റി ത്രീ ആയിരുന്നു. ആ ഒരു റേറ്റിന് ഇത് എക്സ്ട്രാ എക്സ്ട്രാ വേർത്താണ്. അപ്പൊ നിങ്ങൾ ഈ പാൻറ് വാങ്ങിച്ചാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്കത് ലാഭം തന്നെയാണ്.
ക്വാളിറ്റിന്റെ കാര്യത്തിലും പ്രൈസിന്റെ കാര്യത്തിലും ഫോർട്ടി ഫോർ സൈസ് വരെ അവൈലബിൾ ആണ്. വേണമെന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കാം.
നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു വൈറ്റ് ജീൻസ് ആണ്. ഇതൊരു മോം ഫിറ്റ് ജീൻസ് ആണ്. എല്ലാവരുടെ വാർഡ്രോബിലും മസ്റ്റ് ആയിട്ട് വേണ്ട ഒരു ജീൻസ് ആണ് വൈറ്റ് ജീൻസ് എന്ന് പറയുന്നത്. ഇത് ഞാനൊരു കൺഫ്യൂഷനായി വാങ്ങിച്ചതാണ്. കാരണം ഞാൻ വാങ്ങിച്ചതിൽ വെച്ച് ഏറ്റവും റേറ്റ് ഉള്ളത് ഈ ഒരു പാൻറ്റിനാണ്. ഓർഡർ ചെയ്ത് കൈക്ക് കിട്ടിയപ്പോൾ ആ കൺഫ്യൂഷനൊക്കെ പോയി. അത്രയ്ക്ക് അടിപൊളി പ്രൊഡക്റ്റ് ആണ്. മെറ്റീരിയലൊക്കെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയലൊക്കെ തന്നെയാണ്. ബാക്കിൽ ഇങ്ങനെ രണ്ട് പോക്കറ്റ്സ് വരുന്നുണ്ട്. സെയിം ഫ്രണ്ടിലും രണ്ട് പോക്കറ്റ്സ് വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലൊരു ചെറിയ പോക്കറ്റ്സും വരുന്നുണ്ട്. സിബൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള സിബാണ്. പിന്നെ സ്ട്രൈറ്റ് കട്ടിലാണ് ഈ പാൻറ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട്. ട്രസ്റ്റ് മീ ഗൈസ്, നിങ്ങൾക്കിത് മസ്റ്റ് ആയിട്ടും വാങ്ങിക്കാം. എന്തായാലും ഇതിന്റെ പിക്ക് ഞാൻ ഇവിടെ അല്ലെങ്കിൽ ഇവിടെ ആയിട്ട് കൊടുക്കാം. വൺസ് അഗൈൻ എനിക്കിതിന്റെ മെറ്റീരിയലാണ് ഭയങ്കര ഇഷ്ടമായത് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആണ്, എന്നാൽ ജീൻസും ആണ്, അങ്ങനെ ഒരു മെറ്റീരിയല്. അതുമല്ല ഞാനിത് കുറേ വട്ടം വാഷ് ചെയ്തിട്ടുണ്ട്, ഒരു ക്വാളിറ്റി ഇഷ്യൂസും വന്നിട്ടില്ല. ഇത് ഞാൻ ലൂസ് ഫിറ്റിൽ എടുക്കാൻ വേണ്ടിയിട്ട് തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ട്വന്റി സിക്സ് ടു ഫോർട്ടി വരെ ഇതിന്റെ സൈസ് അവൈലബിൾ ആണ്. ഞാൻ വാങ്ങിച്ച സമയത്ത് ഇതിന്റെ റേറ്റ് വന്നിട്ട് ഫോർ എയ്റ്റി ഫോർ ആയിരുന്നു. സോ വേണമെന്നുള്ളവർ ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ കാണിക്കാൻ പോകുന്ന പാൻറ്റും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പാൻറ്റാണ്. ഒരുപാട് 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 യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു ഫോർമൽ സ്ട്രൈറ്റ് പാൻറ്റാണ്, ജീൻസ് ഒന്നുമല്ല, ഒരു വേറൊരു മെറ്റീരിയൽ. ശരിക്കും ബ്ലാക്ക് കളറാണ് കേട്ടോ. വീഡിയോയിൽ അത്ര ബ്ലാക്ക് ആയിട്ട് കാണിക്കണില്ല. സംഭവം ഒരു ബ്ലാക്ക് പാൻറ്റാണ്. നല്ലൊരു മെറ്റീരിയലൊക്കെ തന്നെയാണ്. യൂസ് ചെയ്യാനും നല്ല കംഫർട്ടാണ്. അത്യാവശ്യം നല്ല ലെങ്ത് എല്ലാം വരുന്നുണ്ട്. ഇതും ഞാൻ അത്യാവശ്യം നല്ല സൈസ് കൂട്ടിയിട്ട് തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ ത്രിബിൾ എക്സ് എൽ എങ്ങാണ്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. സോ അതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ലൂസ് ഫിറ്റിൽ കിടക്കുമ്പോഴാണ് എനിക്കൊരു കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ ഫ്രണ്ടിൽ രണ്ട് സൈഡിലും പോക്കറ്റ്സ് വരുന്നുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ മാത്രമേ പോക്കറ്റ് ഉള്ളൂ കേട്ടോ, ബാക്കിൽ പോക്കറ്റ് ഇല്ല. എന്തായാലും നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആണ്. കാരണം ഞാനിത് പറയാൻ കാരണം ഞാൻ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഈ പാൻറ് കണ്ടിട്ട് എൻ്റെ കസിൻ ഇതേപോലെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നോർമൽ ജീൻസ് പാൻറ്റിൻ്റെ ഒക്കെ പോലെ തന്നെ ഫ്രണ്ടിൽ സിബ് വരുന്നുണ്ട്, ഒരു ബട്ടൺസ് വരുന്നുണ്ട്. എനിക്കിത് എന്തായാലും ബെൽറ്റ് യൂസ് ചെയ്യാതെ ഇടാൻ കഴിയൂല, കാരണം അത്രയ്ക്ക് ലൂസ് ഉണ്ട്. എന്തായാലും അതിൻ്റെ ഒറിജിനൽ പിക്ക് ഞാൻ അവിടെ കൊടുക്കാം. അപ്പം ഞാൻ വാങ്ങിച്ച സമയത്ത് ഇതിൻ്റെ റേറ്റ് വന്നത് ടു ഫോർട്ടി ഫോർ ആണ്. വേണമെന്നുള്ളവർ ചെക്ക് ചെയ്ത് നോക്കാം. നെക്സ്റ്റ് കാണിക്കുന്ന പാൻറ് ഈ ഒരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന trendy woman fancy cargo pant ആണ്. ഈ പാൻറ് ഞാൻ കുറേ മുമ്പ് വാങ്ങിച്ചതാണ്. ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്. വാഷ് ചെയ്തിട്ട് ഒരു പ്രശ്നവും വരുന്നില്ല. മുമ്പ് ഒരു ബ്ലാക്ക് പാൻറ് കാണിച്ചില്ല, അതേ മെറ്റീരിയൽ ആണ്. പക്ഷെ അതിനെക്കാട്ടി ഒന്നുകൂടെ കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ്. പിന്നെ ഇതിന്റെ നീ ലെങ്തിലായിട്ട് രണ്ട് സൈഡിലും പോക്കറ്റ് എല്ലാം വരുന്നുണ്ട്.
സംഭവം ഞാൻ ആ പോക്കറ്റ്സ് കണ്ടിട്ട് അങ്ങനെ ഓർഡർ ചെയ്തതായിരുന്നു.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ കേട്ടോ. വെയർ ചെയ്യാനും നല്ല കംഫർട്ടാണ്. ഇതിന്റെ ഒറിജിനൽ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം. നേരത്തെ കാണിച്ച ബ്ലാക്കിനെക്കാട്ടിയും കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതൊന്നുകൂടെ കട്ടിയുള്ളതായതുകൊണ്ടാണോ എന്ന് അറിയില്ല. പിന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ രണ്ട് പോക്കറ്റ് വരുന്നുണ്ട്. ഇതിനും ഫ്രണ്ടിൽ മാത്രമേ പോക്കറ്റ് ഉള്ളൂ കേട്ടോ, ബാക്കിലൊന്നും പോക്കറ്റ് ഇല്ല. ഇത് പിന്നെ ഞാൻ എന്റെ കറക്റ്റ് സൈസ് തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, തേർട്ടി ഫോർ. റേറ്റ് വന്നിട്ട് ടു സെവൻറ്റി ത്രീ ആയിരുന്നു. ട്വന്റി സിക്സ് മുതൽ തേർട്ടി ഫോർ വരെ സൈസ് അവൈലബിൾ.
ആണ്.
എന്തായാലും പാൻറ് അടിപൊളിയാണ്, വേണമെന്നുള്ളവർ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ നെക്സ്റ്റ് വന്നിട്ട് ഇതാ ഈ ഒരു ബ്ലാക്ക് പാന്റ് ആണ്.
ടോട്ടൽ
എന്റെ കയ്യിൽ മൂന്ന് ബ്ലാക്ക് പാന്റ് ഉണ്ട്.
ഇതൊരു
പോളിസ്റ്റർ മെറ്റീരിയൽ ആണ് കേട്ടോ.
ഇതിന്റെ
ഇതിന്റെ ഡിസൈൻ മൊത്തത്തിലൊരു ഡിഫറെന്റ് ആണ്. ഞാൻ കാണിച്ചു തരാം. ഇതിന് എലാസ്റ്റിക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നേരത്തെ കാണിച്ച ആ പാന്റിന്റെ പോലെ തന്നെ ഇതിന്റെ നീ ലെങ്ത്തിന്റെ അവിടെ ആയിട്ട് രണ്ട് പോ രണ്ട് സൈഡിലും പോക്കറ്റ്സ് വരുന്നുണ്ട്. ഇതാ ഇതുപോലത്തെ ഒരു രണ്ട് പോക്കറ്റ്സ് ആണ് അപ്പുറത്തും ഇപ്പുറത്തും വരുന്നത്. പിന്നെ ആ പോക്കറ്റിന് കുറച്ച് താഴെയായിട്ട് ഇതുപോലൊരു ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. പ്ലേറ്റ് ഇട്ട പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. സോ അതൊക്കെ കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചത്. അതേപോലെ പാന്റിന്റെ എൻഡില് താഴെയായിട്ട് ഒരു അലാസ്റ്റിക് പോലത്തെ ഒരു സംഭവമായിരുന്നു. അത് ഞാൻ എടുത്ത് ഒഴിവാക്കി. എനിക്കെന്തോ അത് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. സോ ഇഷ്ടപ്പെടുന്നവരും ഉണ്ടാവും കേട്ടോ. എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അത് എടുത്തിട്ടത്. നോർമലി ജീൻസിനൊക്കെ ഉള്ള പോലെ ഫ്രണ്ടിൽ ഇങ്ങനെ രണ്ട് പോക്കറ്റ് വരുന്നുണ്ട്. ഞാൻ കൂടുതൽ ഈ പാൻറ് വീട്ടിലാണ് യൂസ് ചെയ്തിരുന്നത്, കാരണം ഭയങ്കര കംഫർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇതന്നെയാണ് ഞാൻ കൂടുതൽ ഇടാറ്. ഞാൻ പാന്റിന്റെ എൻഡിലൊരു അലാസ്റ്റിക്കിന്റെ കാര്യം പറഞ്ഞില്ല, അതേപോലെ അരഭാഗത്തും വരുന്നുണ്ട്. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഈ പാന്റിന്റെ പിക്ക് ഞാൻ ഈ സൈഡിൽ കൊടുക്കാം. ഞാൻ സൈസ് വന്നിട്ട് എക്സൽ ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്.
ടു
ഫിഫ്റ്റി സിക്സ് ആയിരുന്നു അന്നത്തെ rate.
Medium
medium to X L വരെ അവൈലബിൾ ആണ്. ഇത്രയും യൂസ് ചെയ്തിട്ട് ക്വാളിറ്റി ഇഷ്യൂസ് ഒന്നും വന്നിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു പാൻറ്റാണ്. ഇത് ഞാൻ ഫസ്റ്റ് കാണിച്ച ആ ബ്ലൂ ഷെയ്ഡ് പാൻറ്റിൻ്റെ സെയിം മോഡലാണ്. ഡിഫറെൻറ്റ് കളർ ചൂസ് ചെയ്തെന്നേ ഉള്ളൂ. മുകളിലും താഴെയായിട്ട് ഫർ ഡിസൈനും ബാക്കിൽ അലാസ്റ്റിക് ആണ്. ഫ്രണ്ടിൽ രണ്ട് പോക്കറ്റ്സ് വരുന്നുണ്ട്. ആ പാൻറ്റിൻ്റെ അതേ സെയിം സാധനം, കളർ ഡിഫറെൻറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ സൈസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് തേർട്ടി ഫോർ ആയിരുന്നു കേട്ടോ.
തേർട്ടി
എൻ്റെ സൈസ് ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ പാൻറ്റ് ഞാൻ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ എടുത്ത സമയത്ത് ഇതിൻ്റെ റേറ്റ് വന്നത് ത്രീ ഹൺഡ്രഡ് അങ്ങനെ എന്തോ വേണമെന്നുള്ളവർ ചെക്ക് ചെയ്ത് നോക്കാം.
വേണം.
ലാസ്റ്റ് വൺ കാണിക്കുന്നത് ഈ ഒരു ലെഗിൻസിൻ്റെ ത്രീ പീസ് സെറ്റാണ്. സത്യം പറഞ്ഞാൽ ഇത് എന്തിനാ വാങ്ങിച്ചതെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. കാരണം ഇപ്പോൾ ലെഗിൻസിൻ്റെ യൂസേജ് വളരെ കുറവാണ്. ഞാനിതിൽ ഒരു പാൻറ്റായിട്ടാണ് കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒക്കെ ഒരു പ്രാവശ്യമായിട്ട് യൂസ് ചെയ്തിട്ടുള്ളൂ. ബട്ട് ക്വാളിറ്റി ഒക്കെ അടിപൊളിയാണ് കേട്ടോ, പ്രശ്നമൊന്നുമില്ല. ഇപ്പം യൂസ് ചെയ്യുന്നവരുണ്ടാവും, എൻ്റെ കാര്യമാണ് പറഞ്ഞത്.
ഞാൻ
ഞാൻ ഓർഡർ ചെയ്തിട്ട് വന്നിട്ടുള്ളത് ഈ മൂന്ന് കളറാണ്, വൈറ്റ്, ബ്രൗൺ, യെല്ലോ ഷെയ്ഡും.
ഒരു വൈറ്റ്, ഒരു
ബട്ട് ഞാൻ ഓർഡർ ചെയ്തത് വേറെ മൂന്ന് ഐറ്റം ആയിരുന്നു. വന്നിട്ടുള്ളത് ഈ കളറാണ്. ഞാൻ എന്തായാലും റിട്ടേൺ ആക്കാനൊന്നും പോയിട്ടില്ല.
ചുരുങ്ങിയ
ഈ റേറ്റിന് എന്തോ ആണ് എനിക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് പിന്നെ ഞാനത് റിട്ടേൺ ആക്കാനൊന്നും നിന്നിട്ടില്ല.
സോ
അപ്പോൾ അത്രയേ ഉള്ളൂ. ടോട്ടൽ ഇപ്പോൾ ഏഴ് പാൻസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു.
എല്ലാം
എല്ലാം അടിപൊളി ക്വാളിറ്റിയാണ്. ഞാൻ യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ റിവ്യൂ ആണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞതിൽ പല തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവാം, കാരണം ഞാൻ ഇങ്ങനെ ലോങ് വീഡിയോ ചെയ്യലില്ല. അപ്പം നിങ്ങൾക്ക് ഇനി ഇതുപോലത്തെ മീഷോ ഹോൾ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ മറക്കാതെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇനി ഇതുപോലത്തെ വീഡിയോസ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Then thanks for watching. അപ്പോൾ ഓക്കെ, ബൈ.